സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി കണ്ണൂരിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും തന്മുദ്ര ജില്ലാതല പരിശീലനവും നടന്നു. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തെ ലഹരിമുക്തമാക്കാനുള്ള കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയത്തിന്റെ നശാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും തന്മുദ്ര ജില്ലാതല പരിശീലനവും സംഘടിപ്പിച്ചത്. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥയ സായി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
The right message that has to be sent across to all the students at every age is that drugs in any form, any role is bad. That has to be clearly indicated and very clearly communicated, where your role plays a very, very important role. This Nasha Mukt Bharat campaign was inaugurated five years back on the eve of Independence Day, as I was told. The significance is very high in the sense drugs also make us independent in our life, and once someone starts using drugs, their independence is lost in many ways, economical, social, psychological, in every way.
Kannur corporation ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി ഷമീമ അധ്യക്ഷത വഹിച്ചു. Deputy Excise Commissioner in charge P L Shibu ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
എന്റെ സംസ്ഥാനത്തെയും അതിലൂടെ എന്റെ രാജ്യത്തെയും ലഹരി വിമുക്തമാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി പ്രയത്നിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ജില്ലാ സാമൂഹ്യനീതി officer P Biju, N S S ജില്ലാ coordinator V Shijith, K Aneesh, N M B A ജില്ലാ നോഡൽ ഓഫീസർ പി കെ നാസർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.